ഞാൻ വന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് പോയി, വൈഫൈ കട്ടായി, നെറ്റ് പോയി, അങ്ങനെ മൊത്തത്തിൽ ലൈവും പോയി. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വരുമായിരിക്കും വിചാരിച്ചു. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കറണ്ട് വരുന്നില്ല. അപ്പോൾ വേറെ കണക്ഷൻ ഉണ്ട്. അപ്പം അങ്ങനെ കണക്ട് ചെയ്തൊക്കെ നോക്കുമ്പോൾ കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ലൈവ് നിർത്തി എന്ന് വിചാരിച്ചെടുത്തുനിന്ന് പെട്ടെന്ന് കറണ്ട് വന്നു. കറണ്ട് വന്നപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ പറയാതെ പോകുന്ന മോശമല്ലേ, ഞാൻ ലൈവിൽ കയറിയിട്ട് എന്താ പെട്ടെന്ന് സ്റ്റോപ്പാക്കി പോയി, എന്ത് പറ്റി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് കയറാം ഒന്നും കൂടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കയറിയത്. കാരണം കാരണങ്ങളും പ്രശ്നങ്ങളൊക്കെ നിങ്ങളൊന്ന് പറയണമല്ലോ. വന്നവരെ നമ്മൾ എന്താ പറയുക, പരിഗണിച്ചില്ല എന്ന് പറയില്ലേ, അതുകൊണ്ട് വീണ്ടും വന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ആരാണ് ആരാൾ? നേരത്തെ വന്നവരൊക്കെ സ്ഥലം വിട്ടു, വീണ്ടും വന്നാണ് കേട്ടോ. ഹലോ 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 ഹലോ. നേരത്തെ വന്നവരൊക്കെയാണോ അതോ പോയോ എല്ലാവരും? അയ്യോ എല്ലാവരും പോയേ. ഞാൻ കുറച്ച് ലേറ്റായി, മൊത്തത്തിൽ ലേറ്റായിരുന്നു. പിന്നെ എൻ്റെ കൂടെ കറണ്ടും കൂടെ പോയപ്പം മൊത്തം പ്രശ്നമായി. കറണ്ട് പോയതാണ്, കറണ്ട് വൈഫൈ കണക്ഷൻ പോയി, അതുകൊണ്ട് നമ്മുടെ ലൈവും പോയി. ഷാജി വീണ്ടും ഉണ്ണിയേട്ടൻ ഫസ്റ്റാ, ഇപ്പം ഫസ്റ്റ്. സോളോ ബോയ് ഹായ്ഡാ, ഹായ്. എന്ത് ചെയ്യുന്നു, എവിടെയാ വീട്? അപ്പം അവിടെ ഞാൻ ചോദിക്കട്ടെ, അവിടെ ഡ്രൈവറെ കണ്ടല്ലായിരുന്നു, എന്നിട്ട് എന്തോ പറ്റി, ഇടയ്ക്ക് എന്തോ ആക്സിഡൻ്റ് ആയി എന്നൊക്കെ പറഞ്ഞ ആളല്ലേ ഷാജി? ഷാജി അല്ലേ? അവിടെ ഡ്രൈവറാന്ന് പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്. ആക്സിഡൻ്റ് ആയിരുന്നോ, എന്തോ കാലിലെന്തോ പറ്റിയെന്നോ അങ്ങനെ എന്തോ സംതിങ് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മ. വേറെ വല്ലവരെ എന്തൊരു പറ്റി അപ്പി? ആ എനിക്ക് പറ്റിയതെന്ന് വെച്ചാൽ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ വൈഫൈ കണക്ഷനൊക്കെ കട്ടായിപ്പോയി, അതാണ് പറ്റിയത് ഇവിടെ. നഞ്ചൻ ദുബായിൽ ആണ്. ആ നിങ്ങളും ദുബായിലാണോ? എല്ലാവരും ദുബായിക്കാരാണ്. അപ്പം നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ ദുബായിക്കാരൊക്കെ. നമ്മുടെ മലയാളികളൊക്കെ അല്ലേ ദുബായിൽ അല്ലേ, ഇഷ്ടം പോലെ പേരുണ്ടെന്ന്. എൻ്റെ ബ്രദർ ദുബായിലാണ്, ദുബായിലും സൗദിയിലും അല്ലേ? ഷാജി സൗദിയിലേ അല്ലേ? പിന്നെ എന്തൊക്കെയാണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അല്ലേ എത്ര നേരമായിട്ട് ചോദിക്കും ഫുഡൊക്കെ കഴിച്ചത്, 2:30 കഴിഞ്ഞു. ആക്സിഡൻറ്റ് ആയില്ല, ഞാൻ എക്സിറ്റിൽ ഇങ്ങ് പോന്നു, എക്സിറ്റിൽ ഇങ്ങ് പോന്നു. ഇവിടെ നീവിൽ ഡ്രൈവർ ആറ്റിങ്ങൽ ബൈപ്പാസ്. എന്നാൽ വേറെ ആരെങ്കിലും പറഞ്ഞതായിരിക്കും കേട്ടോ. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് ആരോ പറഞ്ഞ പോലെ എനിക്ക് തോന്നല് ഒരു ആക്സിഡൻറ്റിൻ്റെ കാര്യം. അപ്പം ഞാൻ ചോദിച്ചു ഇയാളായിരുന്നു, കാരണം ഡ്രൈവറാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇയാളാണോ എന്ന് ഞാനിങ്ങനെ സംശയിച്ചു, വേറെ ആളായിരിക്കും. പിന്നെ എന്തൊക്കെയാണ്? പറ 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 പറ.
എല്ലായിടത്തും മഴയൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അത്യാവശ്യം ഇവിടെ വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പെയ്യാനും സാധ്യതയുണ്ട്. ഇപ്പം മഴ ഇടിയൊക്കെ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഒരു മഴ കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത മഴ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വേനൽക്കാലം കുറവാണ്, മഴക്കാലമാണ് എപ്പോഴും. വേനൽക്കാലം ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മഴ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വേനലൊന്നും ഇല്ലായിരുന്നല്ലോ, നല്ല മഴയുണ്ടായിരുന്നല്ലോ. മീൻസ് ഏപ്രിൽ മെയ് മാസം അത്യാവശ്യം മഴയുണ്ടായിരുന്നു. വേനലിൽ കുറവായിരുന്നു, ചൂടൊക്കെ കുറവായിരുന്നു. പിന്നെ മെസ്സേജ് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഹലോ ഹലോ, സ്റ്റക്കായി പോയോ? Genius person hi. Crypto world, എന്താ ലുക്ക നിങ്ങൾ, എന്താ ലുക്ക? ഷോ എനിക്ക് വയ്യ. പിന്നെ എന്തൊക്കെയാണ്? ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണോ എന്നെ കാണണേ? വീഡിയോയിൽ കണ്ടിട്ടില്ല, ലൈവിലും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം. ഷാജി അനു വീണ്ടും സൗദി ഫാമിലി വിളിക്കുന്നുണ്ട്, വിസ വീണ്ടും അയക്കാം അങ്ങ് വരാൻ. ഞാൻ പറഞ്ഞു വരില്ല, ഇവിടെ ജോലിയുണ്ടെന്ന്. അതല്ലേ നല്ലത്. എപ്പോഴും എന്തുകൊണ്ടും നല്ലത് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതല്ലേ. ശരിക്കും നമ്മളെ വിചാരിക്കുമോ അവിടെ ദുബായിൽ എന്ത് സുഖാ, ഗൾഫിൽ എന്ത് സുഖാ, പിന്നെ UKക്ക് പോയ എന്ത് സുഖാ എന്നെല്ലാം ചിന്തിക്കും. പക്ഷേ നമ്മുടെ നാട് വിട്ടിട്ട് വേറെ ഏത് നാട്ടിൽ പോയാലും ഈ ഒരു സുഖവും കിട്ടില്ല, ഈ ഒരു സന്തോഷവും കിട്ടൂല അല്ലേ? പക്ഷേ ജോലി ഓക്കെ, നല്ല ജോലി കിട്ടുന്നുണ്ടാവും, നല്ല സാലറി കിട്ടുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ കൂടെ നമ്മുടെ ഈ കൊച്ചു കേരളം അത് അടിപൊളിയല്ലേ? ഇത് ആ ഒരു ഫീലിംഗ് വേറെ എവിടെ പോയാലും കിട്ടില്ല. ജിത്തു ജോണി ഹായ്. പിന്നെ അത്യാവശ്യം നമുക്ക് ജീവിക്കാനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ് ബെറ്റർ. അല്ലെങ്കിൽ അവിടെ പോയി കുറച്ചു കാലം ജോലി ചെയ്ത് തിരിച്ചു വരിക, അവിടെ പോയി സെറ്റിലാണ്. പിന്നെ അവിടെയൊക്കെ പിള്ളേരൊക്കെ അവിടെ ഉണ്ടാവുന്ന പിള്ളേർ, ജനിക്കുന്ന പിള്ളേർക്കൊക്കെ അവിടെ തന്നെ ആയിരിക്കും. കാരണം അവർ പിന്നെ അവിടെ അങ്ങനെയാണല്ലോ വളരുന്നത്. അപ്പം അവർക്ക് അതുമായിട്ട് പിന്നെ പൊരുത്തപ്പെട്ടു പോകാൻ കുഴപ്പമില്ല. ഇവിടെ വളർന്ന് വലുതായി ജോലിയൊക്കെ മേടിച്ച് ജോലിക്ക് വേണ്ടി പോകുന്നവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. Jayakumar hi sweety, good afternoon dear, done like. Jayakumar okay Jayakumar. പിന്നെ ജയകുമാർ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എന്താണ് ചെയ്യുന്നത്? എവിടെയാണ് വീട്? ഷാജി ആറ്റിങ്ങലാണോ? ആസിഫ് അലി ചോദിക്കുന്നില്ല, ആറ്റിങ്ങലാണോ വീട്? എപ്പോഴും ആറ്റിങ്ങലിൽ കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മയെ വരുള്ളൂ എപ്പോഴും.
അതുകൊണ്ട് കേട്ടോ അവൻ ചോദിച്ചു. ജിത്തു ജോണി ചേച്ചി റബ്ബർ ഷീറ്റ് മേക്കിംഗ് ഒരു വീഡിയോ ചെയ്യും. ഇയാളാണ് അത് കമൻ്റ് ഇട്ടിരുന്നത്. ഇവിടെ നമ്മൾ റബ്ബർ ഷീറ്റ് മേക്കിംഗ് ചെയ്യുന്നില്ല. നോക്കട്ടെ, ചിലപ്പോൾ ചെയ്യാം, ശ്രമിക്കാം. ഇവിടെ അങ്ങനെ ഇപ്പം റബ്ബർ വെട്ടുന്നില്ല. പിന്നെ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ ഫാദർ വെട്ടുന്നുണ്ട്. പിന്നെ അത് അവിടെ പോകുമ്പോൾ അല്ലേ അങ്ങനെ എടുക്കാനും ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഇനി ഇവിടെ നോക്കട്ടെ, ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇനി അടുത്ത റബ്ബറൊക്കെ വെട്ടുള്ളൂ. അപ്പം സീസണായി കഴിയുമ്പം നോക്കട്ടെ. ചേച്ചി റബ്ബർ Akshay Rajesh say hi. Akshay എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ രാജേഷ്? പിന്നെ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും സ്ഥലം വിട്ടെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ എൻ്റെ ലൈവ് കട്ടായപ്പോൾ എല്ലാവരും സ്ഥലം വിട്ട് ബൈ ബൈ പോലും പറയാണ്ട് പോയിന്ന്. ഫോട്ടോഗ്രാഫർ ആയി പോന്നു. ആ ഫോട്ടോഗ്രാഫറാണോ? അടിപൊളി. എൻ്റെ ഫോട്ടോ എടുക്കൂ. Genius person hi. Genius person, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്കൊന്നും ആരും ഇടുന്നില്ല കേട്ടോ, ലൈക്കൊക്കെ കുറവാണ്. എത്ര പേര് വന്ന് വന്നിട്ട് ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത് കൂടുതലും അല്ലേ? അജം ഹായ്, I am Fahad. ഫഹദാ? ഫഹദ് ഫാസിലാണോ? ഹായ്, ഫഹദ് ഫാസിലാണോ? അക്ഷയ് മൊബൈൽ റിലീസ് ആ കൊടുത്ത് എടുക്കുന്നു. മൊബൈൽ റീൽസാ കൂടുതൽ എടുക്കുന്നു. ആ മൊബൈൽ റീൽസ് എടുക്കുന്ന ക്യാമറമാനാണ്, ഫോട്ടോഗ്രാഫറാ. മൊബൈൽ റീൽസാ കൂടുതൽ എടുക്കുന്നത്. ഓ അങ്ങനെ. മെമ്പർഷിപ്പ് ജോയിൻ ബട്ടൺ എന്തിനാ വെച്ചേക്കുന്നത്? വീഡിയോ ഇല്ലേൽ വെറുതെ ആൾക്കാരെ പറ്റിക്കരുത് മാഡം. അത് പറഞ്ഞ് കമൻറ്റ് ഇട്ടാൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നത് ആണോ ശരിയായ രീതി? അതാരാണ് മെമ്പർഷിപ്പ്? മെമ്പർഷിപ്പ് ഞാൻ പറഞ്ഞില്ല, അങ്ങനത്തെ ഓപ്ഷൻ എനിക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നോക്കിയിട്ട് എനിക്ക് ഓപ്ഷൻ ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ. ഇനിയിപ്പം വരുമോ ഇല്ല എന്നുള്ള അറിയത്തില്ല, ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അതിപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അന്നേരം മെമ്പർഷിപ്പുകാർക്ക് ലൈവും പിന്നെ വീഡിയോസും ഒക്കെ ഇടാൻ നോക്കാം.
പിന്നെ അവിടെ പോയാൽ കയ്യിൽ പൈസ ഉണ്ടാവും, ബട്ട് ലൈഫ് കോഞ്ഞാട്ടയാകും. മോനും വലുതായി വരുന്നു. വൈഫ് പറഞ്ഞാൽ അവൻ കേൾക്കില്ല, എന്നെ പേടിയാണ്. അവൻ ഇപ്പോൾ 8-ാം ക്ലാസ്സിലാണ്. പിടിച്ചാൽ കിട്ടാത്ത പ്രായം അല്ലേ? ഹായ് സുന്ദരി, കുറേ നാളായി കണ്ടിട്ട്. കുഞ്ഞുമോൻ വർഗീസ് ഹായ് ചേട്ടാ, കണ്ടിട്ട് സുഖമല്ലേ? സുഖം സുഖം സുഖം. എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ പോയി. നിങ്ങളുടെ പൈസ പോയില്ല, ഞങ്ങൾക്കൊരു വെൽ ബിഗ് സപ്പോർട്ടാണ്. പിന്നെ ഇതാ ഇതുപോലെ മെസ്സേജൊക്കെ വിടുമ്പോഴേ നിങ്ങളുടെ ഫസ്റ്റ് മെസ്സേജൊക്കെ ഫസ്റ്റ് ഫ്രണ്ടിൽ വരും, കമൻറ്റൊക്കെ വായിക്കൂ. അതിലും വലിയ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതല്ലേ, അതൊരു നല്ല കാര്യമല്ലേ? വെറുതെ ആയി തോന്നുന്നുണ്ടോ? ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന വെറുതെ ആയിട്ട് തോന്നുന്നുണ്ടോ? പക്ഷേ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ വരുമ്പോൾ ഞാൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇയാൾ മാത്രമല്ല, കുറേ പേരുണ്ടല്ലോ മെമ്പർഷിപ്പ് എടുത്തവർ. അവരോടൊക്കെ ഞാൻ ഇത് തന്നെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നിലവിൽ ഞാൻ അങ്ങനെ നോക്കിയിട്ട് എനിക്കൊരു ഓപ്ഷൻ കാണുന്നില്ല വീഡിയോസും ലൈവും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയത്, അതുകൊണ്ടാണ് കേട്ടോ. കുഞ്ഞുമോൻ വർഗീസ്, എന്തൊക്കെയാ വിശേഷം സ്വീറ്റി? നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു. അത്യാവശ്യം മഴയും അത്യാവശ്യം വെയിലും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അക്ഷയ് രാജേഷ് എവിടെ ഉണ്ടേ, എവിടെ ഉണ്ടേ? ഞാൻ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാനാ ജോയിൻ ബട്ടൺ വെച്ച് മെമ്പർഷിപ്പ് എടുത്തത്. അപ്പോൾ വെറുതെ എന്ന് പറയാൻ പാടില്ലല്ലോ. വീഡിയോസ് ഇല്ലേൽ ജോയിൻ ബട്ടൺ എടുത്ത് മാറ്റുമോ? അതെടുത്ത് മാറ്റാണ്ട് ഞങ്ങൾക്കിത് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൊണ്ട് വെച്ചു. പക്ഷേ ഇടാനുള്ളൊരു ഓപ്ഷൻ എനിക്ക് കാണുന്നില്ല. കുഞ്ഞുമോൻ വർഗീസ് ലൈവ് ഇല്ലായിരുന്നു. ലൈവ് കുറച്ച് നാളെ 1-2 മാസം ഇല്ലായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ലൈവ് അങ്ങനെ വരലില്ലായിരുന്നു. എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളെന്നല്ല, നമ്മുടെ സബ്ജക്റ്റൊക്കെ ഇങ്ങനെ മാറി മാറി പോകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിന് മടി വരും, വരാതിരിക്കുമ്പോൾ പിന്നെ വരാനുള്ളൊരു മടി, അങ്ങനെയൊക്കെയായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഹലോ, മെസ്സേജ് സ്റ്റക്ക് ആവുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇടയ്ക്ക് ഇങ്ങനെ കാണാത്ത പോലെ പറ്റും. അതോ നിങ്ങൾ അയക്കാനായിട്ടാണോ? ഹലോ, ആ ചുമ്മാതല്ല, ചുമ്മാതല്ല കാത്തിരുന്നത്, ചുമ്മാതല്ല കാത്തിരുന്നത്, ചുമ്മാതല്ല കാത്തിരുന്നത്. മനസ്സിലായില്ല. ആ ഇത് വരാൻ ഓപ്ഷൻ വരാനാണ്. അതൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് ആക്റ്റീവ് ആക്കിയത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് മാത്രം. മെമ്പർഷിപ്പ് വീഡിയോസ് എൻ്റെ അതിന് ആവശ്യമില്ല ചേച്ചിയെ.
എന്താ വിശ്വസിക്കുന്നവരെ പറ്റിക്കുവല്ലേ? പക്ഷെ എന്തുവാടേ ഇത്? അങ്ങനെ പറഞ്ഞില്ലല്ലോ. അത് വരുമായിരിക്കും, വരുമ്പോൾ ഞാൻ ചെയ്യാന്നല്ലേ പറഞ്ഞത്. നിലവിൽ എനിക്ക് അങ്ങനെ കാണുന്നില്ല. ചുമ്മാതല്ല കാണാതിരുന്ന് എന്നാ. സെപ്പറേറ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, സാധാരണ കോമൺ ആയിട്ട് ഇടുന്ന വീഡിയോസ് തന്നെ അതിനകത്ത് ഇടുകയുള്ളൂ അല്ലേ? സെയിം ആയിരിക്കും. പിന്നെ അതിനകത്ത് സെപ്പറേറ്റ് ഇടേണ്ട ഒരാവശ്യമുണ്ടോ? അതുകൊണ്ടോന്ന് എനിക്കറിയാം. ഒരുമിച്ചിട്ടാൽ പോരെ അല്ലേ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഇടാം, സെപ്പറേറ്റ് ഇടാം. കാരണം ഇതിനകത്തിരുന്ന വീഡിയോസ് തന്നെ ആയിരിക്കും അതിനകത്ത് ഇടുന്നുണ്ടാവുകയെന്ന് മാത്രം. പിന്നെന്താണ്? എല്ലാ മാസവും 150 റുപ്പീസ് വെച്ച് പോകുന്നു അക്കൗണ്ടിൽ നിന്ന്. ജസ്റ്റിൻ CR. ആ ജസ്റ്റിൻ CR ആദ്യം കുറേ നാളുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കുറച്ചായിട്ട് കാണുന്നില്ലായിരുന്നു അല്ലേ? ജസ്റ്റിൻ എവിടെയായിരുന്നു വീട്? ആദ്യം കുറേ കാലം ലൈവിലൊക്കെ വരുന്നുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണാറില്ല അല്ലേ? ട്രബിൾ മേക്കർ മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ? എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ, പക്ഷേ എനിക്ക് മെമ്പർഷിപ്പ് ലൈവിലുള്ളൊരു ഓപ്ഷൻ ഞാൻ കാണുന്നില്ല. അപ്പം ഞാനതൊന്നും കൂടി നോക്കട്ടെ വന്നിട്ടുണ്ടോന്ന്. വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും. സൺഡേസിൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അടുത്ത സൺഡേ ആകുമ്പോഴേക്കും സെറ്റാവുമായിരിക്കും എന്ന് വിചാരിക്കാം. പിന്നെ ട്രിപ്പിൾ മേക്കർ ഉണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, തീർച്ചയായിട്ടും. പിന്നെ എന്താണ്? അപ്പൂസ് ഹായ്. അപ്പൂസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ലിയോ കല്ലു ഹലോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? പെരുന്നാളൊക്കെ എവിടം വരെയായി? മാഹി പള്ളി പെരുന്നാൾ നടക്കുന്നുണ്ട്, അതറിയാമോ? മാഹി എവിടെയാണെന്ന് അറിയത്തില്ലേ? തലശ്ശേരിയിൽ. തലശ്ശേരി അല്ല, ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് പുറത്തങ്ങാണ്ടാണ് വരുന്നത്, പക്ഷെ തലശ്ശേരിയായിട്ടാണ് പറയുക.
ഓട്ടോ പേ ഓഫ് ആക്കിയാൽ മതി. ആ, പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ? അതിപ്പം മെമ്പർഷിപ്പ് എടുത്തത് കുടുങ്ങിപ്പോയി അല്ലെങ്കിൽ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നവർക്ക് റിജക്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ല. ഓക്കെ, ഒക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നു. അത് നമ്മളെ എന്താ പറയുക, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നു. പക്ഷേ എനിക്കങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ വരുമ്പം ഞാൻ ചെയ്യാമെന്ന് പറയുന്നു. ലിയോ കല്ലു കണ്ണൂർ, ആ കണ്ണൂർ. നിത്യ മനോജ്, കോഴി കൃഷി ഉഷാറാണോ ചേച്ചി? കോഴിക്കൃഷി ഇപ്പം അടുത്ത സെറ്റ് വന്നിട്ടില്ല, ഇനി അടുത്ത സെറ്റ് വരണം. പിന്നെ ലിയോ കല്ലു കണ്ണൂരല്ലേ? കണ്ണൂരാണ്, തലശ്ശേരി കണ്ണൂർ. പിന്നെ ഇന്നത്തെ ലൈവ് നിർത്താനായി, സമയം ടൈം ഓവറായിട്ടോ. ഞാൻ ആദ്യം ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് കറണ്ട് പോയതുകൊണ്ട് കട്ടായിപ്പോയി. പിന്നെ രണ്ടാമത് കയറിയതാണ്. ട്രബിൾ മേക്കർ, ഹലോ ചേച്ചി, മെമ്പർഷിപ്പ് വേറെ ടൈപ്പ് ആവും ചേച്ചി. ആർക്കറിയാം. മെസ്സി വരില്ലേ അവിടെ? എവിടെ? കോഴിക്കോടോ? ആ, എനിക്കറിയത്തില്ല എന്നെക്കുറിച്ച് പറയാൻ. നിത്യ മനോജ്, എൻ്റെ വീട്ടിൽ ഉണ്ട് ചേച്ചി കോഴി. കോഴി നാടൻ കോഴിയാണോ അതോ ഫാമാട്ടോ ഇറച്ചിക്കോഴിയോ? അത് മനസ്സിലായല്ലോ, അത് മതി. മെമ്പർഷിപ്പ് എടുത്താൽ എന്താ പറയുക, എടുത്തത് മോശമായി പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തോളുക. ഇനി അങ്ങോട്ട് മെമ്പർഷിപ്പ് എടുക്കണ്ട. ഓക്കെ, മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ പറഞ്ഞതിനോട്ട് അങ്ങനത്തെ വീഡിയോ, അങ്ങനെ ലൈവ് സ്പെഷ്യലായിട്ട് വീഡിയോയും ലൈവൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ വരുമ്പോൾ ഞാനും ചെയ്യുന്നതായിരിക്കും. മെമ്പർഷിപ്പ് ആക്റ്റീവാക്കി ഇട്ടു എന്നേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പം ഞാൻ എന്താ പറയുക, ഞാൻ ചെയ്തതിൻ്റെ പ്രശ്നമാണോ എന്നറിയത്തില്ല. അതൊന്നും കൂടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് A to Z കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ പഠിച്ചിട്ടോ അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തുടങ്ങും, അത് കഴിഞ്ഞ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ നമുക്ക് ഓരോ ഓപ്ഷൻസ് ആക്റ്റീവ് അല്ലെങ്കിൽ ഓരോ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയി കഴിയുമ്പം ഓരോന്ന് നമുക്ക് ഓപ്ഷൻസൊക്കെ ആക്റ്റീവായി ആക്റ്റീവായി വരികയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും വരുമ്പം നമ്മൾ പഠിച്ച് പഠിച്ച് വരികയുള്ളൂ. അല്ലാണ്ട് നമുക്കിതൊന്നും മനസ്സിലായിട്ടൊന്നും അല്ല നമ്മളിതിലോട്ട് വരുന്നത്.
അപ്പോൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചു. അപ്പോൾ ഞാൻ ചെയ്തതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കാണോ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയാനും പഠിക്കാനും ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് നോക്കട്ടെ, ഇനി അങ്ങനെ വല്ല പ്രശ്നം കൊണ്ടാണോ എനിക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന് കേട്ടോ. ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. ഇപ്പം ഞാൻ ഇതുപോലെ മെമ്പർഷിപ്പ് എടുത്തത് മോശമായിപ്പോയിന്നോ കുടുങ്ങിപ്പോയിന്നോ ഒക്കെ തോന്നുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലെ എല്ലാ മാസവും പൈസ ഓട്ടോമാറ്റിക്കലി ആണെങ്കിൽ അത് ഓഫ് ചെയ്തിടുക. അപ്പം ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. 14-ന് കോഴിക്കോട് വരും ടീം അർജന്റീന. ഓഹോ, അങ്ങനെയല്ലേ, എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാനും അതാ പറഞ്ഞ ഓട്ടോ പേ ഓപ്ഷൻ ഓഫ് ആക്കാൻ, അതിൽ ഓൺ ഉണ്ട് ബ്രോ അല്ലേ? അങ്ങനെ തരാൻ തോന്നുമ്പോൾ തന്നാൽ മതിയല്ലോ അല്ലേ? പിന്നെ രഞ്ജിത്ത് കുമാർ ഹായ്. രഞ്ജിത്ത് കുമാർ എവിടെയായിരുന്നു? റോഷൻ ജോ ഹായ്. അതൊക്കെ ലേറ്റായി. എന്നുമുണ്ടോ? എന്താണ്? ലിയോ കൊല്ലോ കൊച്ചിയിൽ മാച്ച് ഉണ്ട്. എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അന്വേഷിക്കാറില്ല. ഫുട്ബോൾ കളിയെക്കുറിച്ച്, ഫുട്ബോൾ കളിയുടെ ആൾക്കാരെക്കുറിച്ചൊന്നും കൂടുതലായിട്ട്. പിന്നെ എൻ്റെ മക്കൾ പറയും, ഒരാൾ മെസ്സി, ഒരാൾ മറ്റേ വേറെ ഒരാളുണ്ടല്ലോ, പേരും മറന്നുപോയി, ആന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന കേൾക്കാം. അല്ലാണ്ട് എനിക്ക് അവരെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയത്തില്ല. പിന്നെ അവിടെ ന്യൂസ് പേപ്പർ ഇല്ലേ? ഇല്ല, ന്യൂസ് പേപ്പർ വരുത്താറില്ല. രഞ്ജിത്ത് കുമാർ, കറണ്ടാണോ കുറ്റം? കറണ്ടും ചെറുതായിട്ട് പ്രശ്നമാണ്. അപ്പം ഇന്നത്തെ ലേറ്റായിട്ടാണ് വന്നത് നമ്മുടെ റോഷനും രഞ്ജിത്തും ഒക്കെ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വാഴയ്ക്ക് ഫുൾ ഇല കരിച്ചിൽ രോഗം ആണല്ലോ ചേച്ചി, അതിനുള്ള മരുന്ന് അഴിച്ചിട്ടുണ്ട്, ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കും, ഒക്കെ ശരിയാവും. അപ്പം ഇന്നത്തെ ലൈവ് ഞാൻ ലോകകപ്പ് വിന്നറല്ലേ ആര്, ഞാനോ? അപ്പം ഇന്നത്തെ ഗുഡ് ലക്ക് ചേച്ചി, ലോങ് വീഡിയോസ് എൻ്റെയും ചെയ്യണേ, ദേഷ്യം ഒന്നും ആവല്ലേ. എനിക്കൊരു ദേഷ്യമില്ല. അപ്പം ഞാൻ കാരണമല്ലല്ലോ, ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങോട്ട് ഓരോരുത്തർ പറയുന്ന രീതിക്ക് വ്യത്യാസം വരുന്നത് എൻ്റെ പ്രശ്നമല്ല. റോഷൻ ജോ ടൈക്കണം, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയത്തില്ല, പറയുന്ന പോലെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് എന്നേ ഉള്ളൂ. Leo Kallu Argentina, Ranjith Kumar smile please like it. Okay, thank you. അപ്പം ടാറ്റ. ഇന്നത്തെ ഇവിടെ ഞാൻ ക്ലോസ് ചെയ്യാൻ പോവാണ്, ബാക്കി നാളെ. ടാറ്റാ.